ഓണത്താരോ മോഹച്ചേലായാടുന്നേ, മാവേലിക്കായി നാടും വീടും കാക്കുന്നേ. ഓണം തിരുവോണം മേളം വേണം, മണിവില്ലിൻ താളം മാവേലി തമ്പ്രാനെത്തുന്നേ. നാണം ചെറുതുമ്പപ്പൂവിൽ.
ഇന്ന് നമ്മുടെ KG സെക്ഷന്റെ ഓണാഘോഷ പരിപാടി ബന്ധപ്പെട്ട് നമ്മുടെ അത്തപ്പൂക്കള മത്സരം നടത്തിയിരിക്കുകയാണ്. L K G A, U K G A അങ്ങനെ ആ, രണ്ട് ഡിവിഷനായിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ. ആറ് അത്തപ്പൂക്കളമുണ്ട്. അതിനെക്കുറിച്ചുള്ള അച്ഛന്റെ അഭിപ്രായം, അച്ഛന്റെ അഭിപ്രായത്തിന് അച്ഛനെ സ്വാഗതം ചെയ്യുന്നു.
ആദ്യമേ തന്നെ എല്ലാവർക്കും ഓണത്തിൻ്റെ എല്ലാ ആശംസകളും. നമ്മളുടെ ജവഹർ സ്കൂളിൽ ഓണാഘോഷം തുടങ്ങുന്നത് നമ്മുടെ മാലാഖ കുഞ്ഞുങ്ങളുടെ ഓണാഘോഷത്തോടു കൂടിയാണ്. അപ്പോൾ ഇന്ന് വളരെ മനോഹരമായിട്ട് ആറ് പൂക്കളങ്ങൾ ഒരുക്കി അവർ Atham ത്തെ വരവേൽക്കാൻ, മാവേലിയെ വരവേൽക്കാനായിട്ട് ആ, തയ്യാറായിരിക്കുകയാണ്. മാവേലിയായിട്ടും വാമനനായിട്ടും അവർ തന്നെ കൂടെയുണ്ട്. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുക്കുന്ന KG സെക്ഷനിലുള്ള ഷീബ മാമിനെയും എല്ലാ അധ്യാപകരെയും അനധ്യാപകരെയും അനുമോദിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഓണാഘോഷം വലിയൊരു അനുഭവമായിട്ട് തീരും എന്നതിന് യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും ഓണത്തിൻ്റെ നല്ല മംഗളങ്ങൾ നേരുന്നു.
Thank you അച്ഛൻ.